அம்மா,
എന്തുവാ?
இங்க வாங்க.
എന്താ?
இத பாருங்க.
ഇരുന്ന് ഉറങ്ങുവാന്നോ?
எப்படி தூங்காம இருப்பா? நைட்டு பூரா கடைய பத்திட்டே யோசிச்சுட்டு இருக்கா. காலங்கார்த்தால எழுந்திருச்ச உடனே கடையில வந்து உட்காந்துருப்பா.
ഞാനിതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പൊ സമയത്തിന് ആഹാരം പോലും കഴിക്കുന്നില്ലെന്നേ. അത് മാത്രമല്ല, എപ്പോഴും കുറെ ചില്ലറ ഇങ്ങനെ എടുത്ത് എണ്ണിക്കൊണ്ടിരിക്കും. ഈ പ്രായത്തിലെ പൈസ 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 എന്നുള്ളൊരു ചിന്തയേ ഉള്ളൂ. ഇപ്പൊ പൈസ എന്നുള്ള ചിന്തയല്ലല്ലോ വേണ്ടുന്നത്, കളിക്കുന്ന പ്രായമില്ലയോ?
அம்மா, அவ ரொம்ப டயர்டா இருக்கா. அம்மா, இந்த மாவுக்கு கீழே கூட ரொம்ப ஹாட்டா இருக்குல்ல?
അവളുടെ ആഗ്രഹത്തിനെ നമ്മൾ കട തുടങ്ങി 2-3 ദിവസം കച്ചവടം നടത്തി. അവിടെ കൂടെ എല്ലാ കളിക്കും നമ്മൾ കൂട്ടും നിന്നു. ഇനി നമുക്ക് നിർത്താൻ കനകം. അതല്ലെങ്കിലേ അവള് കളിക്കുന്നതൊക്കെ അങ്ങ് മറന്നു പോകും, ഇതിൻ്റെ പുറയിലായി പോകും എപ്പോഴും. നീ ഒരു കാര്യം ചെയ്, നീ അവളെ എടുക്ക്, ഞാൻ ഈ സാധനമൊക്കെ പറക്കാം.
சரி அம்மா. பாரு,
ആരാ കട എടുക്കുന്നതെന്ന്? ആരാ കട എടുക്കുന്നതെന്ന്?
പാറു മോളെ, കനകം താഴെ നിർത്ത്, മക്കള് താഴെ നിൽക്ക്.
എന്തിനാ എന്നെ എടുത്തേ?
நீ தூங்குறதுனால நான் எடுத்தேன்.
ഞാൻ ഉറങ്ങുമല്ലായിരുന്നു, കച്ചവടം ചെയ്യുമായിരുന്നു.
മതി മക്കളെ കച്ചവടം നടത്തിയത്, മക്കൾ ആവശ്യത്തിന് കളിച്ചല്ലോ, ഇനി നമുക്ക് കച്ചവടമൊക്കെ നിർത്താം. എന്താ
നിർത്താനാ? അമ്മൂമ്മ ഇതെന്തോന്നൊക്കെയാ പറയുന്നേ? കട തുടങ്ങിയിട്ട് 2-3 ദിവസമല്ലേ ആയിട്ടുള്ളൂ.
பாரு, இப்போ நீ நல்லா என்ஜாய் பண்ண கடையெல்லாம் ஆரம்பிச்சிட்டு இல்லையா? உனக்கு நிறைய ஃப்ரெண்ட்ஸ் ஆயிடுச்சு, சாக்லேட் எல்லாம் கொடுத்த, என்ஜாய் பண்ண. இனி உனக்கு விளையாட வேண்டாமா? ஓடி விளையாடணும், அதுதான் நல்லது. இந்த மாதிரி கடையில உட்காந்துட்டு எப்படி பாரு?
മക്കൾ ഇതുപോലെ ഇവിടെ വന്നിരുന്നാലേ ഇതുപോലെ ഇരുന്ന് ഉറങ്ങിപ്പോവും. അതുകൊണ്ടാ അമ്മൂമ്മ പറഞ്ഞത് നമുക്കിതിവിടെ നിർത്താമെന്ന്.
അപ്പൊ അമ്മൂമ്മയ്ക്കുണ്ടായ നഷ്ടം ആര് നികത്തും?
അമ്മൂമ്മയുടെ നഷ്ടം ലാഭവും നോക്കിയല്ലല്ലോ അമ്മൂമ്മ തുടങ്ങിയത്, എൻ്റെ കുഞ്ഞിന്റെ സന്തോഷത്തിനല്ലേ തുടങ്ങിയത്. മക്കളുടെ കുറേ കൂട്ടുകാരൊക്കെ വന്നു, കളിച്ചു ചിരിച്ചു തമാശയൊക്കെ പറഞ്ഞു, മുട്ടായിയൊക്കെ തിന്നു, സന്തോഷമായില്ലേ? അപ്പൊ ഇനി നമുക്ക് അടുത്ത വേനൽ അവധിക്ക് ഇതുപോലെ അമ്മൂമ്മ ഇതിനെക്കാട്ടി വലിയൊരു കടയിട്ട് തരാം, ഇതിനെക്കാട്ടി കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു വെക്കാം. എന്താ സന്തോഷമായില്ലയോ? പറ.
എന്താ കുഞ്ഞു മിണ്ടാത്തെ? പറ.
ഇതിപ്പോ നിർത്തണോന്നാണോ അമ്മൂമ്മ പറയുന്നേ?
ആ, എന്നിട്ട് നമുക്ക് അടുത്ത വേനൽ അവധിക്ക് തുടങ്ങാം.
തുടങ്ങോ?
ഉറപ്പായിട്ടും തുടങ്ങും.
பாரு, இப்ப அம்மா சொல்றது கேளு.
എൻ്റെ കുഞ്ഞമ്മൂമ്മ പറയുന്ന കേക്കും ഇല്ലയോ?
അപ്പൊ ഇതൊക്കെ എന്തായി?
മക്കളുടെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കാം.
എല്ലാം അങ്ങ് കൊടുക്കണ്ട, കുറച്ച് കൂട്ടുകാർക്ക് കുറച്ച് എനിക്ക്.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.